Thank you Doctor Athira and Anju. ഞാൻ ആക്ച്വലി എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസിയിലെ എക്സ്പീരിയൻസും സെക്കൻഡ് പ്രഗ്നൻസിയിലെ എക്സ്പീരിയൻസും അറിയാവുന്നത് കൊണ്ട് ഞാൻ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, കഷ്ടമായിപ്പോയി, ഞാൻ ആദ്യത്തെ pregnancy കഴിഞ്ഞപ്പോൾ ഇങ്ങനൊരു ട്രീറ്റ്മെൻറ്റ് എടുത്തല്ലോ എന്ന് എനിക്ക് തോന്നിപ്പോയി. അത്രയ്ക്കും വ്യത്യാസം ഉണ്ടായിരുന്നു സെക്കൻഡ് പ്രഗ്നൻസിയിലെ. നമ്മൾക്ക് തന്ന മസാജ് ആണെങ്കിലും അത് കഴിഞ്ഞ് അവർ ചെയ്ത കിഴിയും എല്ലാം നമുക്ക് വളരെ സുഖമുണ്ടായിരുന്നു. എനിക്ക് ആക്ച്വലി delivery കഴിഞ്ഞപ്പോൾ നല്ല പെയിൻ ഉണ്ടായിരുന്നു, ക്ഷീണം പോലെ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു കൈക്കും കാലിനും ഒക്കെ.
ഞാൻ വരാം.
അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചു എൻ്റെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന്. അതനുസരിച്ചുള്ള മരുന്നുകളാണ് അവരെനിക്ക് തന്നത്. അത് തെറപ്പിസ്റ്റ് ആണെങ്കിലും നമ്മുടെ അടുത്ത് ഓരോ ദിവസവും ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് പോയിട്ട് നെക്സ്റ്റ് ഡേ വരുമ്പോൾ ചോദിക്കും, ഇന്നലെ ചെയ്തിട്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, പെയിൻ എവിടെയെങ്കിലും കൂടുതലായിട്ട് തോന്നുന്നുണ്ടോ, എവിടെയെങ്കിലും കൂടുതലായിട്ട് മസാജ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ. അങ്ങനെ ഓരോ ദിവസവും നമ്മുടെ റിക്വയർമെൻറ്റ് ചോദിച്ചിട്ടാണ് അവർ നെക്സ്റ്റ് ഡേക്കുള്ള ട്രീറ്റ്മെൻറ്റ് സെറ്റ് ചെയ്യുന്നത്. നമ്മൾക്ക് ആ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ വളരെ വ്യത്യാസം ഉണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി റിലീഫ് ഉണ്ടായിരുന്നു, നല്ലപോലെ ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ എൻ്റെ അടുത്ത് ഇനി ആര് ചോദിച്ചാലും ഞാൻ I recommend Doctor Athira and Anju. അത്രയും എനിക്ക് നല്ല എഫക്റ്റീവായിട്ട് തോന്നി, നല്ല വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾക്കത് കഴിഞ്ഞിട്ട് നടുവിൻ്റെ വേദനയാണെങ്കിലും എൻ്റെ കാലിൻ്റെ വേദനയാണെങ്കിലും എല്ലാം നല്ല റിലീഫ് എനിക്ക് ഫീൽ ചെയ്തു. So thank you so much Prasootika for giving me such a wonderful treatment.
Thank you Prasootika, Doctor Athira and therapist Anju. എനിക്ക് വളരെ സന്തോഷമുണ്ട് പ്രസൂതിക ആൻഡ് ടീമിനോട്. കാരണം ഞാൻ എൻ്റെ മോളുടെ സെക്കൻഡ് delivery കഴിഞ്ഞിട്ടുള്ള ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് അന്വേഷിച്ചത്. വീട്ടിൽ വന്ന് ചെയ്യുന്ന ഒരു ഹോസ്പിറ്റൽ ടീമിനെയാണ് അന്വേഷിച്ചത്. കാരണം അവിടെ പോയി കിടക്കുക എന്ന് പറയുന്നത് നമ്മൾക്ക് പല കാരണങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ കിട്ടുകയാണെങ്കിൽ I am so happy. So ഞാനിങ്ങനെ അന്വേഷിച്ചപ്പോൾ Facebook ഇൽ നിന്നാണ് പ്രസൂതികയെക്കുറിച്ച് അറിയാൻ സാധിച്ചത്. അപ്പോൾ Facebook ഇൽ നിന്ന് ഞാൻ നമ്പർ എടുത്ത് വിളിച്ചപ്പോൾ ഡോക്ടർ ആതിരയുമായി സംസാരിക്കാൻ സാധിച്ചു. അപ്പോൾ ഡോക്ടർ ആതിര എന്നെക്കുറിച്ച് എല്ലാ ട്രീറ്റ്മെൻറ്റും വളരെ നന്നായിട്ട് പറഞ്ഞു തന്നു. അവർക്ക് സെവൻ ഡേയ്സ് ഫോർട്ടീൻ ഡേയ്സ് ആ പാക്കേജ് എല്ലാം പറഞ്ഞു. അപ്പോൾ ഫോർട്ടീൻ ഡേയ്സിലെ പാക്കേജാണ് ഞാൻ സെലക്ട് ചെയ്തത്. അപ്പോൾ ഡോ ഫസ്റ്റ് ഡേയിൽ ഡോക്ടർ വരും. ഡോക്ടർ വന്ന് മോളുമായിട്ട് കൺസൾട്ട് ചെയ്യും. കൺസൾട്ടേഷൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് അവൾക്ക് എന്ത് ട്രീറ്റ്മെൻറ്റാണ് വേണ്ടതെന്ന് ഡോക്ടർ ഡിസൈഡ് ചെയ്യുന്നത്. അങ്ങനെ അവൾക്ക് വേണ്ടുന്ന മരുന്നുകളെല്ലാം അവരുടെ പാക്കേജിലുണ്ട്. അരിഷ്ടം, കുഴമ്പുകൾ, കുഞ്ഞിനെ കുളിപ്പിക്കാനുള്ള കുഴമ്പ് എല്ലാം ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഡേ അവർ തന്നെ ഈ കുഴമ്പ് തേച്ച് കിടക്കാനും ഒക്കെയുള്ള ബെഡ്, സ്പെഷ്യൽ ബെഡൊക്കെ ആയിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ അതിനുള്ള സ്പെഷ്യൽ റൂം ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് മോളെ കിടത്തി നല്ലപോലെ എണ്ണ തേച്ച് കുഴമ്പ് തേച്ച് തിരുമ്മി ആദ്യം അങ്ങനെയാണ്. അതിന് പിന്നെ വേതുകുളി, ഇലകളെല്ലാം അവർ തന്നെ കൊണ്ടുവരും. വെള്ളം അവർ വന്ന് തിളപ്പിച്ചോളും. നമ്മളതിനുള്ള സ്ഥലവും കലവും ഒക്കെ പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ മതി. ഇലകളെല്ലാം അവരാണ് കൊണ്ടുവരുന്നത്. എല്ലാ തരം ഇലകളും കൊണ്ടുവന്ന് നല്ലപോലെ വേതുകുളി എന്ന് പറയുന്നത് വളരെ ഭംഗിയായിട്ട് അവർ ചെയ്തു. പിന്നെ ഒരു ഫസ്റ്റ് സെവൻ ഡേയ്സിലാണ് വേതുകുളി. Then അടുത്തത് കിഴിയായിരുന്നു. അതിനുമുള്ള അതിന് വേറെ അടുപ്പും സെറ്റപ്പും അതുമെല്ലാം നമ്മൾ ചെയ്തു കൊടുത്താൽ മതി. എല്ലാ കാര്യങ്ങളും അവർ തന്നെ ചെയ്യും. ആൻഡ് ആദ്യം വരുന്നവർ ഒരു നയൻ ഒ ക്ലോക്കിന് വന്നാൽ വൺ ഒ ക്ലോക്ക് വരെ അവരുടെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ഫസ്റ്റ് വരുമ്പോൾ തന്നെ മോനെ എണ്ണ തേച്ച് കുളിപ്പിച്ച് അതൊക്കെ വളരെ സോഫ്റ്റ് ആൻഡ് ഡെലിക്കേറ്റ്, വളരെ സന്തോഷം തോന്നുന്ന ട്രീറ്റ്മെൻറ്റാണ് അവരുടെ ആ സമീപനവും. അതെ, ആൻഡ് ഡോക്ടർ ആതിര ഒന്നും പറയാനില്ല, വളരെ ഹാപ്പി ആയിട്ട് എല്ലാം പറഞ്ഞു തരികയും ഇനി ട്രീറ്റ്മെൻറ്റിൻ്റെ ഇടയിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, അതുപോലെ മോൾക്ക് അതിൻ്റെ ഇടയിൽ ഒരു ചെറിയ തൊണ്ടവേദന വന്നു, അപ്പോൾ പിന്നെ ഡോക്ടറിനെ വിളിച്ചു, അപ്പോൾ തന്നെ ഡോക്ടർ അതിനുള്ള റെമഡി പറഞ്ഞു തരികയും തെറപ്പിസ്റ്റിനെ അറിയിക്കും. അതുപോലെ ദിവസവും പ്രസൂതിക ഹോസ്പിറ്റലിൽ നിന്ന് നമ്മളെ വിളിച്ച് ഫീഡ്ബാക്ക് അന്വേഷിക്കുമായിരുന്നു, ട്രീറ്റ്മെൻറ്റിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്തെങ്കിലും ഉണ്ടോ. അങ്ങനെ അതൊക്കെ I was very happy.